Welcome to Movie Brand. W C സിയുടെ ഏറെ നാളത്തെ പോരാട്ടത്തിനൊടുവിലാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത്. ഈ പ്രയത്നങ്ങൾക്ക് പല അംഗങ്ങൾക്കും പകരം കൊടുക്കേണ്ടി വന്നത് സ്വന്തം കരിയർ തന്നെയാണ്. വലിയ അവസരങ്ങൾ മുൻനിര നായക നടിമാർക്ക് നഷ്ടമായി എന്ന് റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം നിരവധി മീറ്റു ആരോപണങ്ങളും പ്രമുഖ നടന്മാർക്കെതിരെ വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേലുള്ള അന്വേഷണം അവസാനിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. ഹേമ കമ്മിറ്റിക്ക് മുൻപിൽ മൊഴി നൽകിയവർ കേസുമായി മുന്നോട്ടു പോകാൻ സഹകരിക്കാത്തത് കാരണമാണ് സർക്കാർ തീരുമാനമെന്നാണ് റിപ്പോർട്ടുകൾ. ഈ തീരുമാനത്തിനെതിരെ നടി പാർവതി തിരുവോത്ത് കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നത് വലിയ ചർച്ചയായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് അഞ്ചര വർഷമായല്ലോ എന്നും എന്തെങ്കിലും തീരുമാനമായോ എന്നുമാണ് പാർവതി ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ ചോദിച്ചത്. ഇപ്പോൾ പാർവതിയെ പിന്തുണച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് ഗായിക chinmayi ശ്രീപദ. പാർവതി ഉന്നയിച്ചത് തീർത്തും പ്രസക്തമായ ഒരു ചോദ്യമാണെന്ന് ഒരു അഭിമുഖത്തിൽ chinmayi പറയുന്നു. ഹേമ കമ്മിറ്റി ഉണ്ടാക്കിയത് തന്നെ അതിജീവിതകളുടെ സംരക്ഷണം ഉദ്ദേശിച്ചുകൊണ്ടാണ്. പോലീസ് അന്വേഷണത്തിൽ എന്ത് സംരക്ഷണം ഉണ്ടാകും എന്ന ശരിയായ ചോദ്യം തന്നെയാണ് അവർ ഉന്നയിച്ചത്. എന്തുകൊണ്ടാണ് റിമ കല്ലിങ്കലും പാർവതിയും അപ്രഖ്യാപിത നിരോധനം നേരിടേണ്ടി വരുന്നത്? മറുവശത്ത് കരാർ കൊടുത്ത് പീഡിപ്പിച്ചുവെന്ന് അറിഞ്ഞിട്ടും ദിലീപിന് വലിയ പ്രൊമോഷൻ ലഭിക്കുന്നു, chinmayi കുറ്റപ്പെടുത്തി. മലയാളം തമിഴ് സിനിമാ രംഗങ്ങൾ തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. എന്നാൽ മലയാളത്തിൽ കുറഞ്ഞ പക്ഷം അവർക്ക് ഒരു ഹേമ കമ്മിറ്റിയെങ്കിലുമുണ്ട്. അത് തുടക്കത്തിൽ തനിക്ക് വളരെയധികം സന്തോഷം നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ തങ്ങളുടെ ഒരു സഹപ്രവർത്തകയ്ക്ക് വലിയൊരു ദുരന്തം സംഭവിച്ചെന്ന് അറിഞ്ഞിട്ട് പോലും സ്ത്രീകൾ പോയി ദിലീപിന്റെ ചുമൽ തിരുമുകയാണ് എന്നത് അപമാനകരമാണെന്നാണ് എന്നാണ് chinmayi പറഞ്ഞത്. അതേസമയം എന്തിനായിരുന്നു ഹേമ കമ്മിറ്റി രൂപീകരിച്ചത് എന്നതിൽ ഇനിയെങ്കിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാമല്ലോ അല്ലേ? സിനിമാ മേഖലയിൽ ആവശ്യമായ നിയന്ത്രണങ്ങളും മാറ്റങ്ങളും കൊണ്ടുവരാനുള്ള നയങ്ങൾ രൂപീകരിക്കുക എന്നതായിരുന്നല്ലോ ആ കമ്മിറ്റി സമർപ്പിച്ച റിപ്പോർട്ടിന്റെ ലക്ഷ്യം, അല്ലേ? അതിലെന്താണ് മുഖ്യമന്ത്രി ഇപ്പോൾ സംഭവിക്കുന്നത്? വലിയ ധൃതിയൊന്നുമില്ല കേട്ടോ, റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് ആകെ അഞ്ചര വർഷമല്ലേ കഴിഞ്ഞുള്ളൂ എന്നുമായിരുന്നു പാർവതി ചോദിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മുപ്പത്തിയഞ്ച് കേസുകളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിൽ ആദ്യഘട്ടത്തിൽ ഇരുപത്തിയൊന്ന് കേസുകൾ അവസാനിപ്പിച്ച് പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരുന്നു. മുൻപ് മൊഴി നൽകിയ ഭൂരിപക്ഷം പേരും കേസുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ലെന്നാണ് അറിയിച്ചത്. നേരത്തെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മലയാളത്തിലെ അഭിനേത്രികൾ തുറന്നു പറച്ചിലുകളുമായി രംഗത്ത് വന്നതിനെ അഭിനന്ദിച്ച് chinmayi രംഗത്ത് വന്നിരുന്നു. വിമൻ ഇൻ സിനിമ കളക്റ്റീവിന്റെ പ്രവർത്തനങ്ങളെയും chinmayi അഭിനന്ദിക്കുകയുണ്ടായി. ഇത്തരത്തിൽ സ്ത്രീകൾ ഒരുമിച്ച് നിന്നുള്ള പ്രവർത്തനം വേറെ ഒരു ഇൻഡസ്ട്രിയിലും കാണാൻ സാധിക്കില്ല. തങ്ങൾ നേരിട്ട ലൈംഗിക പീഡനങ്ങൾ തുറന്നു പറഞ്ഞ സ്ത്രീകൾക്ക് ലഭിക്കുന്ന പിന്തുണ അത്ഭുതപ്പെടുത്തുന്നതാണെന്നും ഇത്തരത്തിലുള്ള പിന്തുണ തനിക്ക് ലഭിച്ചിട്ടില്ലെന്നും chinmayi ചൂണ്ടിക്കാട്ടുകയുണ്ടായി. അടുത്തിടെ തഗ് ലൈഫ് എന്ന ചിത്രത്തിന്റെ പ്രൊമോഷൻ വേദിയിൽ മത്ത മഴ പാട്ട് പാടിയതിന് ശേഷം ഗായിക chinmayi ശ്രീപദയുടെ വിലക്കുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വീണ്ടും സജീവമായിരുന്നു. മീറ്റു ആരോപണത്തിന് പിന്നാലെ വരിസംഖ്യ അടച്ചില്ല എന്ന കാരണത്താൽ രണ്ടായിരത്തി പതിനെട്ടിലാണ് chinmayi Tamil cinema ban ചെയ്തത്.
അത് കാരണം തമിഴ് സിനിമയിൽ പാട്ട് പാടാനോ ഡബ്ബ് ചെയ്യാനോ കഴിഞ്ഞ ഏഴെട്ട് വർഷങ്ങളായി ചിന്മയിക്ക് സാധിക്കുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തഗ് ലൈഫിലെ ഈ പാട്ട് പാടിയത് ധീയാണ്. ഇതിന്റെ ഹിന്ദി തെലുങ്ക് വെർഷൻ പാടാനുള്ള അവസരം ചിന്മയിക്ക് ലഭിക്കുകയും ചെയ്തു. ഓഡിയോ ലോഞ്ചിൽ ധീക്ക് പങ്കെടുക്കാൻ സാധിക്കാത്തതിനാൽ chinmayi പങ്കെടുക്കുകയും അതിന്റെ തമിഴ് വെർഷൻ പാടുകയും ചെയ്തതോടെ വിലക്ക് വീണ്ടും ചർച്ചയാവുകയായിരുന്നു. തമിഴ് ഗാനരചയിതാവ് വൈരമുത്തുവിനും രാധാ രവിക്കുമെതിരെ പലരും മീറ്റു ആരോപണം നടത്തിയിരുന്നു. എന്നാൽ അതിൽ വിലക്കേർപ്പെട്ടത് ചിന്മയിക്ക് മാത്രമായിരുന്നു. ആ വിലക്ക് നേരിട്ട കാലം താൻ എത്രമാത്രം വേദനകൾ അനുഭവിച്ചു എന്ന് ഗലാട്ട തമിഴിന് നൽകിയ അഭിമുഖത്തിൽ chinmayi തുറന്നു പറഞ്ഞു. സാമ്പത്തികമായും മാനസികമായും ഒരുപാട് പ്രയാസങ്ങൾ അന്ന് നേരിട്ടു. ആ സമയത്ത് ബിസിനസ്സിനുണ്ടായ തകർച്ചയും വല്ലാതെ ബാധിച്ചു. അതെന്തോ കഷ്ടകാലം തന്നെയായിരുന്നു. ചെറുപ്പത്തിൽ ദൈവത്തോടുള്ള ദേഷ്യത്തിന് ദൈവത്തിന്റെ ഫോട്ടോ വലിച്ചെറിഞ്ഞ ആളായിരുന്നു ഞാൻ. പക്ഷേ എന്റെ കഷ്ടകാലത്ത് ആശ്വാസം ക്ഷേത്രത്തിൽ പോയിരിക്കുന്നത് മാത്രമാണ്. ദൈവത്തിന് മുന്നിൽ കരഞ്ഞു പ്രാർത്ഥിച്ചിട്ടുണ്ട്. മാസം ഇരുപത് പാട്ടുകൾ പാടിയിരുന്ന എനിക്ക് ആറു മാസത്തിൽ ഇരുപത് പാട്ടുകൾ പോലും കിട്ടാതെ വരിക എന്ന അവസ്ഥ വളരെ മോശമാണ്. പക്ഷേ അന്ന് പ്രതികരിച്ചതിൽ തെറ്റുണ്ടെന്ന് ഇന്നും കരുതുന്നില്ല. എന്റെ ഭർത്താവിന്റെ പൂർണ്ണ സമ്മതത്തോടെയും അറിവോടെയുമാണ് പ്രതികരിച്ചത്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ വീട്ടുകാരും എനിക്ക് പൂർണ്ണ പിന്തുണ നൽകി. അന്ന് ഞങ്ങൾ താമസിച്ചിരുന്ന വാടക വീടിന്റെ ഉടമകളുടെ പിന്തുണയും വളരെ വലുതാണ്. മാധ്യമങ്ങളും ആളുകളും എന്നും വീടിന് മുന്നിൽ വളഞ്ഞിട്ടിട്ടും ഇറങ്ങിപ്പോകാൻ അവർ പറഞ്ഞില്ല. ഒരു മാപ്പ് പറഞ്ഞ് പ്രശ്നം അവസാനിപ്പിച്ചുകൂടെ എന്ന് എന്നോട് ചോദിച്ചവരുണ്ട്. അതിനെനിക്ക് താല്പര്യമില്ല. അനുഭവിച്ചത് ഞാനാണ്. അതിന് ആരുടെയും കാലിൽ വീണ് മാപ്പ് അപേക്ഷിക്കില്ല. അന്ന് ഞാൻ തുറന്നു പറഞ്ഞ സാഹചര്യത്തിൽ കോംപ്രമൈസ് സംസാരിക്കാൻ വൈരമുത്തുവിന്റെ ടീം ബന്ധപ്പെട്ടിരുന്നു. കോംപ്രമൈസ് എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? പീഡിപ്പിച്ചതിന് ശേഷം കല്യാണം കഴിക്കാമെന്നോ എന്ന എന്റെ മറുചോദ്യത്തിന് ശേഷം അവർ വിളിച്ചില്ല. തെറ്റ് ചെയ്യാത്തവരാണെങ്കിൽ എന്താണ് എന്നെ കോംപ്രമൈസിന് വിളിച്ചത്? ഇന്നും ആ കേസിന്റെ നിയമ നടപടികൾ നേരിടുകയാണ് ഞാനെന്നും chinmayi പറഞ്ഞു. ഇന്ത്യ ഒട്ടാകെ വൻ ചർച്ചയ്ക്കായിരുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വഴിവെച്ചത്. ഈ വേളയിൽ മലയാള താരസംഘടനയായ association of Malayalam movie artist എന്ന അമ്മയും ചർച്ചയായിരുന്നു. ഓഗസ്റ്റ് പത്തൊൻപതിന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് സംഘടനയിൽ പലതരത്തിലുള്ള ഉലച്ചിലുകൾ സംഭവിക്കുന്നത്. സ്വകാര്യ വിവരങ്ങളിലെല്ലാം ഒഴിവാക്കി പുറത്തുവന്ന ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേജുകൾ റിപ്പോർട്ടിലൂടെ മലയാള സിനിമയ്ക്കുള്ളിലെ അരക്ഷിതാവസ്ഥകളും അനീതികളും വിവേചനങ്ങളുമെല്ലാം പുറം ലോകമറിഞ്ഞു. സിനിമയിലേക്ക് അവസരം നൽകി പ്രൊഡക്ഷൻ കൺട്രോളറോ മറ്റാരെങ്കിലുമോ സമീപിക്കുകയോ സമീപിക്കുമ്പോഴോ അല്ലെങ്കിൽ അവസരം ചോദിക്കുമ്പോഴോ ആദ്യം പറയുന്നത് അഡ്ജസ്റ്റ്മെന്റിനും വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകേണ്ടി വരും എന്നാണ്. ഈ രണ്ട് വാക്കുകളും സിനിമാ മേഖലയ്ക്ക് ഇന്ന് സുപരിചിതമാണ്. സിനിമയിൽ ഉയരങ്ങളിൽ എത്തണമെങ്കിൽ ഇത്തരത്തിൽ അഡ്ജസ്റ്റ്മെന്റും വിട്ടുവീഴ്ചയ്ക്കും വേണ്ടിവരുമെന്ന് ചിലർ പറഞ്ഞതായി കമ്മീഷന് മുന്നിൽ ഒരു നടി മൊഴി നൽകി. സിനിമയിൽ വിജയിച്ചവരെ ചൂണ്ടിക്കാട്ടി ഇവരെല്ലാവരും മുന്നേറിയതും പണം സമ്പാദിച്ചതും വിട്ടുവീഴ്ച ചെയ്തിട്ടാണെന്ന് അവസരം തേടുന്നവരോട് ഇത്തരക്കാർ പറയും. അഡ്ജസ്റ്റ്മെന്റുകൾക്ക് തയ്യാറാകുന്ന ചിലർ സിനിമ മേഖലയിലുണ്ട്. മകൾ അത്തരം വിട്ടുവീഴ്ച ചെയ്യുന്നതിൽ തെറ്റില്ലെന്ന് ചിന്തിക്കുന്ന അത്തരത്തിലുള്ള സാഹചര്യത്തിൽ കണ്ണടയ്ക്കുകയും ചെയ്യുന്ന ചില അമ്മമാരെയും തനിക്കറിയാമെന്ന് കമ്മീഷന് മുന്നിൽ മൊഴി നൽകിയ ഒരു നടി പറഞ്ഞു. ഇതിന്റെ എല്ലാം വീഡിയോ, ഓഡിയോ ക്ലിപ്പുകൾ, വാട്സപ്പ് സന്ദേശങ്ങളുടെ സ്ക്രീൻഷോട്ടുകൾ എന്നിവ കമ്മീഷന് മുന്നിലെത്തിയിട്ടുണ്ട്. ലൈംഗികമായി വഴ വഴങ്ങുന്നവർക്ക് മാത്രം നല്ല ഭക്ഷണം ലഭിക്കും. നഗ്നത പ്രദർശിപ്പിക്കാൻ നടിമാർക്ക് മുകളിൽ സമ്മർദ്ദമുണ്ട്. വഴിവിട്ട കാര്യങ്ങൾക്ക് സംവിധായകരും നിർമ്മാതാക്കളും നിർബന്ധിക്കുന്നു. അതിക്രമം കാട്ടിയവരിൽ ഉന്നതരുണ്ട്. പണത്തിനു വേണ്ടി സ്ത്രീകൾ എന്തും ചെയ്യുമെന്നാണ് ഇത്തരക്കാരുടെ മനോഭാവം. പ്രശ്നക്കാരിയാണെന്ന് ഒരു നടിയെ മുദ്രകുത്തുമ്പോൾ പിന്നീട് അവർക്കാർക്കും അവസരം നൽകുകയില്ല. അതുകൊണ്ട് തന്നെ അഭിനയം മോഹമായി കൊണ്ടു നടക്കുന്ന പല സ്ത്രീകളുടെയും പ്രതികരണം മൗനം മാത്രമായിരിക്കും. സത്യം തുറന്നു പറയാൻ ഭയമാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. നഗ്നത എത്രത്തോളം പ്രദർശിപ്പിക്കണമെന്ന കാര്യം സംബന്ധിച്ച് യാതൊന്നും കരാറിൽ പറയാതെ ചിത്രീകരണം തുടങ്ങുമ്പോൾ നിലപാട് മാറി മറിയുന്നുവെന്ന് ഒരു നടി ഹേമ കമ്മിറ്റിക്ക് നൽകിയ മൊഴിയിൽ പറയുന്നു. വളരെ കുറച്ച് ശരീരഭാഗങ്ങൾ മാത്രമേ കാണിക്കൂ എന്ന് പറഞ്ഞ് ഷൂട്ടിംഗ് ആരംഭിച്ച ശേഷം അണിയറക്കാർ കൂടുതൽ ശരീരഭാഗങ്ങൾ കാണിക്കാൻ ആവശ്യപ്പെടുന്നു. ചിത്രീകരണം തുടങ്ങുമ്പോൾ ലിപ്ലോക്ക് സീനുകളിൽ വരെ അഭിനയിപ്പിക്കാൻ അഭിനയിക്കാൻ ആവശ്യപ്പെടുന്നുവെന്നും ഈ നടി വെളിപ്പെടുത്തിയിരുന്നു. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ചെന്നാൽ സ്ത്രീകൾക്ക് അടിസ്ഥാന സൗകര്യങ്ങളില്ല. പവർ ഗ്രൂപ്പിന്റെ ഭാഗമായുള്ളവർക്ക് കാരവാൻ ഉണ്ടാകും. നടിമാർക്ക് ശുചിമുറികൾ പോലും ലൊക്കേഷനിലില്ല. പി വി സി പൈപ്പിൽ കീറത്തുണി കെട്ടിവെച്ച് മറ മറയാക്കിയാണ് പലരും വസ്ത്രം മാറാൻ സൗകര്യം നൽകുന്നത്. കാറ്റടിച്ചാൽ പോലും പറന്നുപോകും വിധമുള്ള താൽക്കാലിക സംവിധാനമാണിതെന്നും റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു.